വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം പദ്ധതിക്ക് തുടക്കമായി. പേരയം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര ഉദ്ഘാടനം ചെയ്തു.
പേരയം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് തുടക്കമായത്. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര ഉദ്ഘാടനം നിർവഹിച്ചു.
പേരയം ഗ്രാമപഞ്ചായത്തിന്റെ 23-26 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം എന്ന പദ്ധതിയാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. 69 ഗുണഭോക്താക്കളാണ് ഈ ഗുണഭോക്താക്കളായിട്ട് ഇവിടെ തെരഞ്ഞെടുത്തിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ജനറൽ, SC വിഭാഗങ്ങളിലായി 70 കുടുംബങ്ങൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ബി സ്റ്റാർഫോർഡ്, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എൻ ഷേർലി, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ലതാ ബിജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Alice Shaji, Binoy George, P Ramesh Kumar, Rajitha Sajeev, B Suresh, ICDS supervisor Mary Latha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.